അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം, അതായത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങളെ മനസ്സിൽ വല്ലാത്ത ടെൻഷനാണ്, പ്രയാസമാണ്, ഇടങ്ങേറാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ആ വിഷമങ്ങളെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ, അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ, അതേപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, അതേപോലെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നിങ്ങളൊരു 33 തവണ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഒരൊറ്റ ദിവസം കൊണ്ട് അതിന്റെ ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.